അല്ലാ പഠിച്ചോനെ. മോളെ, എത്ര ദിവസമായി ഞാൻ ആസ്പത്രി ഇങ്ങനെ കിടക്കണ്. എന്നുണ്ടല്ല എൻ്റെ മോള് അവൾക്കൊന്നും വന്നില്ല. അല്ല, അനക്കേറ്റ ഓള് വിളിച്ചീനാ? ഇതിനു വേണ്ടിയിട്ട് എന്ത് കടുപ്പം ഞാൻ ഓളോട് ചെയ്ത് നിൽക്കറിയില്ല. എന്നാലുണ്ടല്ലോ തള്ളാരൊക്കെ ആസ്പത്രിയിൽ കിടക്കുമ്പോൾ ഒന്ന് വരിക, അല്ലെങ്കിൽ വേണ്ട, ഞാൻ ആസ്പത്രിക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പെരേക്ക് വന്നിട്ട് എത്ര ദിവസമായി. എൻ്റെ കുട്ടി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാ. എന്തേ ഇപ്പോൾ ഓളോട് ഞാൻ ചെയ്ത തെറ്റ്? അനക്കേറ്റ ഓള് വിളിച്ചീനാ? പൊന്നാരെൻ്റെ അമ്മ, എനിക്ക് ഓള് വിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ പണ്ടൊക്കെ പണ്ടൊക്കെ ഇന്നെ ഭയങ്കര ദേഷ്യമാണ്, അതുകൊണ്ട് എനിക്ക് വിളിക്കൂല. നിങ്ങളേ അതൊന്നും ആലോചിച്ചിട്ട് വെറുതെ മനസ്സ് ഇടങ്ങറാക്കാൻ നിൽക്കണ്ട. ഡോക്ടറിനോട് വരുമ്പോൾ എന്തേ പറഞ്ഞത്? ഓരോ കാര്യം ഇങ്ങനെ ആലോചിച്ചിട്ടാണ് നിങ്ങൾക്ക് ഓരോ അസുഖം കൂട്ടണമെന്നല്ലേ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത്. പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ ആലോചിക്കണത്? നിങ്ങൾക്ക് എന്താ ഇത്ര ബേജാറ്? നിങ്ങൾക്ക് വാ വേണ്ടാത്ത മക്കളെ പിന്നെ നിങ്ങൾ ആലോചിച്ചിട്ട് സങ്കടപ്പെടേണ്ട ഒരവസ്ഥയില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് മനസ്സിലാവും. ഓരുണ്ടല്ലോ മക്കളെ വളർത്തുന്നത്. നാളെ പിറ്റന്നാൾ ഓരും ഇതേപോലെ കല്യാണം കഴിച്ച് ഇതേ രീതിയിൽ അവസ്ഥയിൽ ഇരിക്കുമ്പോൾ ആ മക്കൾ ഓരോട് ചെയ്യുമ്പോൾ അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ഓരോ അപ്പം മനസ്സിലാക്കും. അപ്പോൾ ഓരോ ആലോചിക്കും, ആ എൻ്റെ അമ്മാനെ ഞാൻ ഇങ്ങനെ തന്നെയല്ലേ ചെയ്തിരിക്കണമെന്ന് ഒപ്പം ആലോചിക്കും. അല്ലാണ്ട് ഇപ്പം ഞമ്മക്ക് എന്ത് കാട്ടാനാണ്? പിന്നെ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഓള് വാളെടുക്കും. പിന്നെ എനിക്ക് ഇങ്ങനെ പറയണമെന്നുണ്ടായിന് ഫോൺ വിളിച്ചിട്ട്, എന്ത് തെറ്റ് കുറ്റം ഉണ്ടെങ്കിലും അത് ഒഴിവാക്കിയിട്ട് ചിമ്മാനെ കാണാൻ വരണമെന്ന് പറയാൻ നിൽക്കേനി. പിന്നെ നിന്നാൽ ഓളെ സ്വഭാവം ഓള് പത്തോ എങ്ങനെയെന്ന് നമുക്കറിയില്ലല്ലോ, ഓള് പറഞ്ഞാണ്ട് കേൾക്കൂല. അതുകൊണ്ട് പിന്നെ ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. എന്നാലും അങ്ങനല്ലല്ലോ മോളെ, ഞാനൊക്കെ എൻ്റെ കുട്ടീനെ എങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. ഞാനിങ്ങനെ ആലോചിക്കും, എന്ത് തെറ്റാ ഞാൻ ഓളോട് ചെയ്തെന്ന് എനിക്കറിയില്ല. എത്ര ദിവസമായി ഞാൻ എൻ്റെ കുട്ടീനെ കണ്ടിട്ട്. എന്നാലുണ്ടല്ലോ തള്ളാർക്കൊന്ന് വെജാതായാലൊന്ന് വന്ന് കാണേ. ഏത് മക്കളും എന്ത് തെറ്റും കുറ്റമുണ്ടെങ്കിലും തള്ളാരെ ഒന്ന് വീണെടുക്കുമ്പോഴും ഒരു താങ്ങായിട്ട് മക്കളുണ്ടാവും. പക്ഷെ എൻ്റെ മക്കൾക്ക് എന്തെങ്ങനെയെന്ന് എനിക്കറിയില്ല. കുട്ടികളൊക്കെ വാപ്പ മരിച്ചിട്ട് എത്ര പൂര കഷ്ടപ്പെട്ട് എൻ്റെ കുട്ടികളെ നോക്കാനും പഠിപ്പിക്കാനും. ഇപ്പോൾ ഒരു കാര്യത്തിന് ഞാൻ കല്യാണമൊക്കെ കഴിപ്പിച്ചപ്പോൾ ഓൾക്ക് ഇന്നെ വേണ്ട. അല്ലാ, ആരോട് പറയണ്, ഒരു സമാധാനമില്ല. ഏതായാലും ഓൾക്ക് തോന്നുമ്പോൾ വെറ്റ തള്ള തള്ളനെ കാണാൻ പൂതിയായാലും ഓളുണ്ട് വെറ്റ. അല്ലപ്പം ഞാൻ എന്താ പറയാ, ഇജ്ജ് വിളിക്കൊന്നും വേണ്ട, ചിലപ്പോൾ ഇജ്ജ് പറഞ്ഞത് ശരിയാ, ഓളെ തൊള്ളയിൽ കിടക്കണ മുഴുവൻ നമ്മൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഇജ്ജ് ഏതായാലും വിളിക്കണ്ട, ഓൾക്ക് എപ്പോഴും എന്നെ കാണാൻ പൂതിയാണ്, അപ്പം വെറ്റ. അല്ല അപ്പം എന്താ കാട്ടുക? ആ ഇപ്പൊ പറഞ്ഞ പറഞ്ഞത് ശരിയാണ്. ഏതായാലും ഓൾക്ക് ഇന്നലെ കാണാൻ പൂതിയാകുമ്പോ വെറ്റേ, അല്ലാണ്ട് അടിച്ചേൽപ്പിച്ചിട്ട് ഒരാളങ്ങനെ പിടിച്ചു വലിച്ച് കൊടുന്ന് കാണിച്ചു കൊടുക്കല്ല വേണ്ടത്. അത് സ്വയം മനസ്സിൽ നിന്ന് വരണം. ഏതായാലും ഓൾക്ക് വരും. അത് വരക്കുന്നളേ മുണ്ടാതെ ഒരു പാത്തി ഇരുന്നോളെ. വെറുതെ മനസ്സിങ്ങനെ ആലോചിച്ചിട്ട് ഓരോ സോക്കട് കൂട്ടാൻ നിൽക്കണ്ട. ഈ പറഞ്ഞ ആൾക്കാർ ആരും ഇപ്പം ഉണ്ടാവില്ല. എന്ത് സോക്കുണ്ടെങ്കിലും അനുഭവിക്കാൻ എന്നുള്ള ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മുണ്ടാതെ അവിടെ ഇരുന്നോളി. ഓ അമ്മായിമ്മ മരുമകൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഇന്നിപ്പോ ആരാ ഇറച്ചിയാ തിന്നണത്? എന്നിപ്പോ ഇന്റെ ഇറച്ചനല്ലേ തിന്നലേ, അതപ്പോ ഇന്റെ തന്നെ ആവും തിന്നുണ്ടാവുക. ഏ ഇതിൽ തന്നെ മനുഷ്യർക്ക് നിൽക്കാനും ഇരിക്കാനും സമാധാനമില്ല. എങ്ങനെ ഉണ്ടാവുക? നിങ്ങൾ രണ്ടാളും ഇരുന്ന് ഇന്റെ ഇറച്ചി തിന്നല്ലേ, വേറെ പണിയൊന്നുമല്ലല്ലോ ഈ പെരയില്. രാവിലെ മുതൽ രാത്രി വരെ ഇന്റെ ഇറച്ചി തിന്നുക. ഏതായാലും ഇന്റെ അമ്മയും കണക്കാണ്, ഇന്റെ ആങ്ങളുടെ പെണ്ണുങ്ങളും കണക്കാണ്, ഒക്കെ കണക്കാണ്. എല്ലാ വിളജ്ജ് എന്ത് വർത്താനം ഇജ്ജ് പറയണത്? ആരെ ഇറച്ചി തിന്നുന്ന ഇജ്ജ് പറഞ്ഞത്? അനക്ക് ഇങ്ങനെ ഓരോന്ന് തോന്നണേ ഞങ്ങളിപ്പോ എന്ത് കാട്ടാനാണ്? ഞാനിപ്പോ ഉമ്മാന്റെ ഇങ്ങനെ ഓരോ കാര്യം ഇങ്ങനെ പറയാ, അല്ലാണ്ട് ഇപ്പൊ അന്നെ പറ്റി എന്ത് കുറ്റം പറയണേ? ഞങ്ങളിത് കുറ്റം പറയലൊന്നുമില്ല. അനക്ക് അവിടെ സ്വസ്ഥ സമാധാനം ചെയ്തിട്ട് ഇജ്ജ് ഓരോന്ന് ഉണ്ടാക്കണേ ഞങ്ങളെന്ത് കാട്ടുവളെ? അത് ശരി, ഇജ്ജ് വന്ന പാട് ഇങ്ങനൊക്കെ പറഞ്ഞാ എന്താട്ടുക? ആ ആ അപ്പൊ ഇന്നലെ തിരക്കടിയല്ലോ. ഞാനിവിടെ കുറച്ച് ദിവസം എന്റെ പെരേക്ക് വരാത്തോണ്ടേ ഇന്നലെ മുഴുവൻ ഇന്നലെ പെരായിട്ട് എടുത്തുക്കണില്ലേ? അത് ശരി, നല്ല വർത്താനാണ്. ഞാനേ ഇവിടെ പലതും പറയും പലതും ചെയ്യും. ഇതേ എനിക്ക് അവകാശപ്പെട്ട പെരയാണ്, അത് നിങ്ങൾക്ക് മാത്രല്ല. ആ ഞാനിപ്പോ പറ്റ ഇവിടെ ഒഴിവാക്കിയപ്പോ നിങ്ങൾ ഇവിടെ വലിയ ആളാവുണ്ടല്ലേ? ഏതായാലും നിങ്ങൾ നിൽക്കണോ തിന്നോളി, അതൊക്കെ മേലെ കൊണ്ട് കയറണ്ടട്ടാ. എത്താ വർത്താനം? ഇക്കൊന്നും പറയാൻ പാടിയല്ലേ? ഞാൻ പറഞ്ഞ ശരി തന്നെയല്ലേ? അതിലിപ്പോ എന്താ തെറ്റി? നേരം വെളുക്കൂ അന്ത്യ അവോളം ഇന്റെ ഇറച്ചി തിന്നലല്ലേ പണി? അതിന് കാര്യം പറഞ്ഞപ്പോ മുപ്പത്തേഴ് ചൂടാവണ വലിയ ആളാവാൻ നോക്കാൻ വേണ്ടെന്നുള്ളേ. ഞാനാണ് പറ്റാണ്ട് ഒഴിവാക്കി ചേച്ചിട്ടേ ഞാനിവിടെ വരാതിരിക്കുന്നു ചേച്ചിന്നുള്ളില്ലേ? എന്നാ നിനക്ക് തെറ്റി. ആ ആ നല്ല സാധനം നിങ്ങള്. പൊന്നാരൻ്റെ മക്കളെ, എന്നാൽ രണ്ടാളൊന്നും മുണ്ടാതെ ഇരിക്കി, നാട്ടുകാരും കേൾക്കൂ. പഠിച്ചവനെ എന്താ ഇപ്പൊ പുറത്തെ അവസ്ഥ? പഠിച്ചവനക്ക് രോഗം കൂട്ടിക്കാണല്ലോ റബ്ബേ ഇവരെ വർത്താനം കേട്ടിട്ട്. ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇജ്ജൊന്നും മുണ്ടായിരിക്ക്. ഏതായാലും മല കുട്ടി വന്നല്ല, ഞാൻ എപ്പോഴും കൂടി ഒന്ന് പറഞ്ഞിട്ടുള്ളൂ എൻ്റെ കുട്ടി ഒന്ന് വന്ന് കിട്ടിയാൽ മതിയേനെന്ന്. മകിപ്പോൾ ഒരു സന്തോഷമായി. എന്നാലും ഇജ്ജ് ആ വെറുപ്പൊക്കെ മാറ്റി വെച്ച് വന്നല്ലോ. ഏതായാലും മുണ്ടാതിരിക്ക്. ഏതായാലും മല കുട്ടി അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് വരി. ഇജ്ജ് ഏതായാലും അവൾക്ക് കുടിക്കാനുള്ളതൊക്കെ എന്തെങ്കിലും എടുത്ത് എൻ്റെ കുട്ടി കുഴഞ്ഞു വരികയാണ്. ഏതായാലും മല കുട്ടി വായോ, ഇവിടെ ഇരിക്ക്, അമ്മ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ. അതെ, ഞാൻ ഇന്നലെ കാണാൻ വേണ്ടി വന്നതല്ല, പിന്നെ ഇവിടെ കിടക്കാനും ഇരിക്കാനും വന്നതല്ല. ഞാനേ ഒരാവശ്യത്തിന് വേണ്ടി വന്നതാണ്. നിങ്ങൾ വിചാരിച്ചാ ഞാൻ എല്ലതും മറന്നിട്ട് ഇന്നലെ കാണാൻ വേണ്ടി വന്നതാണെന്ന്? നിനക്ക് തെറ്റി.
നിങ്ങളെ കാണാൻ വരണ്ടില്ലേന്. ഞാൻ ഇപ്പോൾ വന്നതേ എൻ്റെ പെരപ്പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മേലൊക്കെ ഉണ്ടാക്കാനേ കുറച്ച് പൈസയും കൂടി വേണം. എൻ്റെ മാപ്പിള എത്ര കൂടി കൂട്ടിച്ചിട്ടും കൂടുന്നില്ല. അതുകൊണ്ട് എൻ്റെ അവകാശം ചോദിക്കാൻ വേണ്ടി വന്നാണ്. ഞാൻ ഏതായാലും ഇങ്ങോട്ട് വരണും പിടിക്കണമൊന്നുമില്ലല്ലോ. പിന്നെ ഇവിടെ മറ്റുള്ളവർ അവകാശം കെട്ടിപ്പിടിച്ച് നിൽക്കണ്ട. അപ്പം എനിക്ക് തരാനുള്ളത് തന്നോളി. എന്നാൽ പിന്നെ അതെങ്കിലും ഞങ്ങൾ എന്തെങ്കിലും കാട്ടിയിട്ട് ഞങ്ങൾക്ക് മേലക്ക് പെരണ്ടാക്കണം. അതിപ്പോൾ ഈ നോമ്പിന് മുന്നാണ്ട് കയറി ഇരിക്കാനുള്ളതാണ്. അപ്പോൾ അതിന് തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അല്ലാണ്ട് ഞാൻ ഇവിടെ നിൽക്കാനോ നിങ്ങളെ കാണാനോ അതിനൊന്നും വന്നല്ല. എനിക്ക് കിട്ടാനുള്ളത് കിട്ടണം, എന്നാലേ ഞാൻ പോവുള്ളൂ. അല്ലാണ്ട് എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. എനിക്ക് തരാനുള്ളത് തന്നോളി, പിന്നെ നിങ്ങൾ എന്തായാലും കുഴപ്പമില്ല. പിന്നെ ഈ ഭാഗത്തേക്കേ ഞാൻ വരൂല. അതുകൊണ്ട് ഇതിന് നിങ്ങൾ തീരുമാനം കിട്ടി തന്നെ വേണ്ടി വരും. എന്താ മോളെ ഇജ്ജ് പറയണത്? അനക്കിതിൻ്റെ അവകാശം വേണമെന്നാ? എന്താ കുട്ടി ഇജ്ജ് പറയണത്? എവിടെയെങ്കിലും തന്തിയും തള്ളിയും ജീവിച്ചിരിക്കുമ്പോൾ മക്കൾക്ക് അവകാശം കൊടുത്ത ചരിത്രം ഉണ്ടാ? അത്രയും ഗതി കെട്ടവരാണ് അങ്ങനൊക്കെ കൊടുക്കുള്ളൂ. ഇതിപ്പോ ഞാനൊക്കെ ജീവിച്ചിരിക്കുമ്പോ തന്നെ എനിക്ക് ഇപ്പൊ അവകാശം കൊണ്ടുപോകണ, അതായിട്ടാണ് ഇജ്ജ് പെരണ്ടാക്കണത്? എന്താ മോളെ ഇജ്ജ് പറയണത്? ഇജ്ജ് വന്നപ്പോ ഉമ്മാക്ക് എന്തോ സന്തോഷമായി എന്നറിയോ? പക്ഷെ ഈ ഒരു കാര്യം വെച്ചിട്ടാണ് ഇജ്ജ് വന്നത് ഞാൻ വിചാരിച്ചില്ല മോളെ. എനിക്കിത് താങ്ങാൻ വെച്ച പഠിച്ചോനെ. എൻ്റെ മോള് ചോദിച്ച ചോദ്യം കേട്ട എന്താ കുട്ടിയെ ഞങ്ങൾക്ക് ഇത്ര ഒരു വാശിന്തു? എന്തിനാ ഇജ്ജ് ഇങ്ങനൊക്കെ പെരുമാറണത്? എല്ലാവരും എന്തിനാ ഇജ്ജിമ്മാനെ കുട്ടി വേർപ്പിക്കണത്? ഏ എന്തിനാ മോളെ ഇജ്ജ് ഇങ്ങനെ ഇടങ്ങറാക്കണ അമ്മാനെ? ഇതിനു വേണ്ടി എന്ത് തെറ്റാണ് ഉമ്മ ചെയ്തത്? ഞാൻ ഏതായാലും നിങ്ങളെ പ്രസംഗം കേൾക്കാൻ വേണ്ടി വന്നല്ല. ഞാൻ എൻ്റെ അവകാശമാണ് ഇവിടെ ചോദിച്ചത്. അതിന് തീരുമാനം നിങ്ങൾ പറയും. അല്ലാണ്ട് നിങ്ങൾ ഇന്ന ഇടങ്ങറാക്കണേ, നിങ്ങളെ ഇടങ്ങറാക്കണേ, താത്താനെ ഇടങ്ങറാക്കണേ, അല്ലാണ്ട് വെറുപ്പിക്കണ കാര്യമല്ല എന്നോട് ഞാൻ ചോദിച്ചത്. എനിക്ക് ഇവിടുന്ന് തരാനുള്ള അവകാശം ഞാൻ ചോദിച്ചത്. അതിനെപ്പറ്റി പറയണമെങ്കിൽ മാത്രം നിങ്ങൾ തൊള്ള തുറന്നാൽ മതി. അല്ലാണ്ട് നിങ്ങൾ ഈ മുതല കണ്ണീരൊന്നും ഒലിപ്പിച്ചിട്ടൊന്നും എൻ്റെ മനസ്സ് മാറൂല. നിങ്ങൾ അത്ര ഇന്ന കടുപ്പം ചെയ്തേക്കണ്. എനിക്ക് ഏതായാലും ഇങ്ങനത്തെ ഒരു തള്ളയില്ല. എന്നിട്ട് കൂടുതൽ വർത്താനം പറയിപ്പിക്കാൻ നിൽക്കണ്ട. എൻ്റെ അവകാശം എനിക്ക് തന്നാലേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ തീരുമാനം പറയണം, എന്നാലേ ഇവിടുന്ന് ഇറങ്ങുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇന്നലെ എന്നെ തരണേ അന്ന് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. എല്ലാ വളജി എന്ത് വർത്താനം ഉമ്മാനോട് പറയണത്? എല്ലാ എൻ്റെ തൊള്ളയിൽ നിന്ന് വേ ചെറിയ ചെറിയ വാക്കുകളൊക്കെ വരുമ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ എൻ്റെ ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് ഇജ്ജിങ്ങനെ ഓരോന്ന് പറയുകയാണെന്ന്. പക്ഷെ എനിക്ക് ബുദ്ധിക്കൊരു കുറവില്ല. അല്ലെങ്കിൽ ഉമ്മൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ഇജ്ജ് അവകാശം ചോദിക്കുവോ? അല്ല, ഇജ്ജ് ഈ അവകാശം കണ്ടിട്ടാണ് ഇജ്ജ് പെരപ്പണിയോട് തുടങ്ങിയത്? മോളെ, ഞങ്ങൾക്കുണ്ട് തന്തയും തള്ളിയും. ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ അവകാശം ചോദിച്ചിട്ട് ഞങ്ങൾ ചെന്നിട്ടില്ല. അത് അവരെ കാലശേഷം ഞമ്മക്ക് കിട്ടും എന്നതിലിരിക്കുകയാണ്. അല്ലാണ്ട് അവർ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ ആരും പോയി ചോദിച്ചിട്ടൊന്നുമില്ല. ഇജ്ജെന്താ ഇങ്ങനെ ഇങ്ങനൊക്കെ പറയാൻ പാടുണ്ടാ? പ്രത്യേകിച്ച് ഇമ്മാൻ്റെ സാഹചര്യം വളരെ മോശമാണ്. സത്യം പറഞ്ഞാൽ ഇജ്ജ് വന്നപ്പോൾ ഞാനും സമാധാനിച്ചതാണ്, സന്തോഷിച്ചാണ് ഇജ്ജ് ഇമ്മാനെ കാണാൻ വന്നല്ലോ എന്ന്. പക്ഷെ എൻ്റെ തൊള്ളയിൽ കിടക്കാൻ ഇതൊന്നും കേൾക്കുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ലേ. ഈ ഒരു സമയത്ത് ഇമ്മാനെ വിഷമിപ്പിക്കാൻ പാടിയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പം ഇനി ഇമ്മാക്ക് ഇത് കേട്ടാൽ ഇമ്മാക്ക് ഇനി എങ്ങനെ ഉണ്ടാവും? ഇജ്ജെന്താ ഇങ്ങനെ അറിയാൻ വേണ്ടി ചോദിക്കണ്.
മോളെ എന്നെ ഞാൻ സമ്മതിച്ച്. ഞാൻ ഇത്ര ഞാൻ വിചാരിച്ചില്ല എന്നെ കൊണ്ട്. അതെ, ഞാൻ ഇന്നലെ പെരെ പോയിട്ട് അവകാശം കൊണ്ടുവരാനല്ല പറഞ്ഞത്. ഞാൻ എൻ്റെ അവകാശം എൻ്റെ അമ്മാനോട് ചോദിച്ചത്, അല്ലാണ്ട് എന്നോട് ഞാൻ ചോദിച്ചിട്ടില്ല. നിങ്ങൾ കിടന്ന് തൊള്ളവർക്കാൻ നിങ്ങൾക്ക് എന്താ അധികാരമുണ്ട് ഇവിടെ കിടന്ന് പറയാൻ? എന്നോട് ഞാൻ ചോദിച്ചു. ഞാൻ കിടന്ന് ചിലക്കാണ്. നിങ്ങളേ ആവശ്യമില്ലാത്തതിന് വെറുതെ തൊള്ള ഇറക്കണ്ടട്ടാ. ഞാൻ എൻ്റെ അമ്മാട് ചോദിച്ചിട്ടുണ്ടെങ്കിലേ എൻ്റെ അമ്മ അതിന് മറുപടി പറഞ്ഞോളൂ. നിങ്ങൾ തൊള്ളറക്കണ്ടട്ടാ. ഇജേ വല്ല തൊള്ളറക്കണ്ടട്ടാ. ഇജ് നിർത്തിക്കാളെ. ഏ ജി പറഞ്ഞ് പറഞ്ഞ് ഇജി എവിടുക്കാ ജി മേപ്പെട്ട് എടുക്കണേ? എന്തിനാ ജോളെ മേത്തക്ക് ചാടണത്? ഏ ഓള് പറഞ്ഞ ശരിയെന്നല്ലേ? ഓൾക്കും ഇവിടെ പറയാനുള്ള അവകാശം ഉണ്ട്. ഇതേ ഈ കണ്ട മുതലൊക്കെ വെറുതെ ഉണ്ടായതല്ല. ഓളെ മാപ്പിള, അതായത് എൻ്റെ മോനെ ഏ ആയ കാലത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാണ്. അതാണ് ഇപ്പൊ എനിക്ക് അവകാശമാണെന്ന് പറഞ്ഞിട്ട് ഇജ്ജ് ചോദിച്ചു വാങ്ങണത്. ഏ എന്താ ഇപ്പൊ എന്റെ വർത്താനം? ഞാൻ വേണ്ട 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 നിൽക്കുമ്പോ ഇജിന്റെ തലമ കയറുക അല്ലേ? ഇന്റെ മാത്രല്ല ജോ, വെറുതെ നിൽക്കണ ഓളും തലമ കയറുക അല്ലേ? കാര്യം പറയുമ്പോ ഓള് പറഞ്ഞ ശരി തന്നെയല്ലേ? ആരും തന്തി നല്ല ജീവിച്ചിരിക്കുമ്പോ അവകാശം ചോദിച്ചു പോവൂല. ഏ ലോകത്തിലെ എവിടെയെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ. അതിപ്പോ ഇവിടെ ഉണ്ട്. ഓളുണ്ടാക്കിയ പോലെ ഉണ്ട്. ആ ചെറുക്കന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ. എന്നിട്ട് ഇപ്പോൾ വലിയ വർത്താനം പറഞ്ഞിട്ട് അവകാശം ചോദിക്കാൻ വന്നിക്കണേ. ഏതായാലും ഈ സ്വന്തമായിട്ട് തീരുമാനം ഞാൻ എടുക്കൂല. നിന്റെ ചെറുക്കൻ ഏതായാലും വെറ്റ. എന്നിട്ട് ഓനെന്താ പറഞ്ഞേ അതിനനുസരിച്ച് എനിക്ക് തരുള്ളൂ. ചിലപ്പോ എനിക്ക് തീരെ തരൂല. എന്തിനാ എനിക്ക് തരുന്നത്? അന്നെ അന്തസ്സായിട്ട് കെട്ടിച്ച് അമ്പത് മൂന്ന് ലക്ഷം ഉറുപ്പ്യാണ് തന്നിട്ടാണ് അന്നെ കെട്ടിച്ചത്. ഇനി എന്താ അവകാശം നിനക്ക്? ഓള് അവകാശം കണ്ടിട്ട് പെര മേലൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുക. എന്റെ കുട്ടി ആയ കാലത്ത് കഷ്ടപ്പെട്ട് മരുഭൂമിയിൽ ഒരു തുള്ളി വെള്ളം കുടിക്കാതെ എൻ്റെ കുട്ടി കണ്ട മുതലൊക്കെ ഉണ്ടാക്കി. കുറേ ഗൾഫിൽ എൻ്റെ കുട്ടി കഷ്ടപ്പെട്ട് ഇപ്പൊ നാട്ടിലൊരു ചെറിയൊരു കട തുറന്നിട്ട് എൻ്റെ കുട്ടി ഇപ്പൊ സുഖസുന്ദരമായിട്ട് ജീവിക്കണ്. അപ്പൊ ഒന്ന് എനിക്ക് കണ്ണിന്റെ കണ്ണിന്റെ അടക്ക പിടിക്കണ എനിക്കില്ലേ? ഏതായാലും അന്നെ ഞാൻ സമ്മതിച്ച്. ഏതായാലും എനിക്ക് അവകാശം തരുന്നതേ ഞാൻ എൻ്റെ മോനോടൊന്ന് ചോദിക്കട്ടെ. ഏ ഓണ്ടാക്കിയ മുതലല്ലേ, അപ്പൊ ഓനും കൂടി ഒന്ന് അറിയട്ടെ. എൻ്റെ പേർക്കാണെങ്കിലും ഓണ്ടാക്കിയ മുതലാണ്. എൻ്റെ പേർക്കാണ് ചോദിച്ചിട്ട് എനിക്കും പെടൂലത്. ഒക്കെ എൻ്റെ കുട്ടിക്കുള്ളതാണ്. ഏതായാലും എൻ്റെ കുട്ടി വന്നിട്ട് അതിന് തീരുമാനം ഉണ്ടാക്കും. അതിനനുസരിച്ചിട്ട് അണ്ട് അറിയിക്കാം. അപ്പോൾ എന്തെങ്കിലും തരികയാണെങ്കിൽ അണ്ട് തരാം. അതൊക്കെ ഇങ്ങനെ ഇവിടെ കയറി ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല അപ്പം എനിക്ക്. ഏതായാലും എന്നാ പേടിച്ചിട്ടല്ലേ ഞാൻ ഇപ്പോൾ പോണത്. ഏതായാലും നാളെ മോൻ വന്നിട്ടൊന്ന് ചോദിക്ക്. എന്നിട്ട് ഞാനൊരു വരവ് വരും. അപ്പം ഞാൻ ഇവിടെ ഇപ്പം ഉണ്ടാക്കിയതിനേക്കായി വലുത് ഞാൻ ഉണ്ടാക്കും. ഇപ്പം ആരും അറിഞ്ഞിട്ടില്ല. ഇനി ഞാൻ നാട്ടുകാർ മുഴുവൻ അറിയിക്കും. ഞാൻ വെറുതെ ഇന്നെ പ്രാന്ത് കയറ്റാൻ നിൽക്കണ്ട. എനിക്ക് ഏതായാലും എൻ്റെ അവകാശം കിട്ടിയിട്ടേ ഞാൻ നിൽക്കുള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കണം, നല്ലതാണ്. നിങ്ങൾ കൂടുതൽ വർത്തമാനം പറഞ്ഞ് വെച്ചിട്ട് ഞാൻ പേടിച്ച് പോകുന്നല്ല. ഏതായാലും ഓനാ ഉണ്ടാക്കിയത്, അത് ശരി തന്നെയാണ്. ഓനോടൊന്ന് ചോദിച്ചാളി, എന്നിട്ട് തീരുമാനം അറിയിക്ക്. ഞാൻ രണ്ട് ദിവസം കാക്കും. അതിനുള്ളിൽ എനിക്ക് എൻ്റെ ഫോണിലേക്ക് ഇന്നലെ ഫോൺ വന്നിട്ടില്ലെങ്കിൽ ഇനി എന്നെ വരുത്തിച്ചാൽ നാ നാട്ടിൽ മുഴുവൻ ഞാൻ പാട്ടാക്കും, പറഞ്ഞേക്കാം. അതെല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒറ്റക്ക് തിന്നാനുള്ള പൂതി ആണ്ട് ഒഴിവാക്കിക്കാളി.
അതിൻ്റെ അമ്മ, ഏതായാലും ഇവള് ഇങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഏതായാലും ഓള് ചോദിച്ചത് തെറ്റൊന്നുമില്ല. പക്ഷെ എല്ലാവരും ഇപ്പം ഇമ്മയും ജീവിച്ചിരിക്കുമ്പോൾ ആരും ചോദിക്കൂല. പക്ഷേ ഇനിയിപ്പോൾ ഏതായാലും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഏതായാലും അങ്ങോട്ട് കൊടുത്താളെ, ബാക്കിയുള്ളവർക്ക് സമാധാനമായിട്ട് ഇവിടെ ജീവിക്കാമല്ലോ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെയും വരും, ഇനി ഇതിനേക്കാളും വലിയ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് മോ ഒന്ന് പണി കഴിഞ്ഞ് വന്നാൽ നിങ്ങളൊന്ന് പറഞ്ഞാളി, എന്നിട്ട് എന്തെങ്കിലും തീരുമാനം കെട്ടിക്കാളി. ഇതിൽ മറ്റുള്ളവർക്ക് സമാധാനം വേണ്ടേ? ഇതും കുറ്റം മുഴുവൻ കണ്ട അവൾ എന്തൊക്കെയാ അവിടെ എവിടെയും തൊടാത്ത രീതിയിൽ ഇപ്പോൾ സംസാരിച്ച് പോയതാണ്. എനിക്കറിയാം എന്നെ പറ്റി തന്നെയാണെന്ന്. ഏതായാലും മനുഷ്യർക്ക് സമാധാനമായിട്ട് മക്കളായിട്ട് ജീവിക്കണം. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് മോൻ വന്ന് കഴിഞ്ഞാൽ ഇതിന് തീരുമാനം കെട്ടിക്കാളി. പിന്നെ ഇനി ഇതാലോചിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ഇടങ്ങാറാവും വേണ്ട. നിങ്ങൾ നേരത്തെ തിന്നും കുടിച്ച് ഇവിടെ ഇരുന്നോണ്ടി. പിന്നെ എന്തെങ്കിലും ഓൾക്ക് തെറ്റ് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ കാൽക്ക വരും. അത് ഇവർക്ക് പഠിച്ചവനോട് പറഞ്ഞോളി, അല്ല പത്താ കാട്ടുക. ഇനിയിപ്പോൾ പറയാൻ മറക്കണ്ട. മോൻ പണി കഴിഞ്ഞാൽ ഇത് ഇരുന്നാണ്ട് പറഞ്ഞാളി, അത് വേണ്ട കൊടുത്താളി. ഓള് പെര ഉണ്ടാക്കിയേ മേലക്ക് എടുക്കേ എന്താച്ചാ കാട്ടിക്കോളി. ഏതായാലും നിങ്ങൾ അത് മറക്കാൻ നിൽക്കണ്ട. ഇനി മോൻ വന്നാൽ ഇനി വെറുതെ ഇങ്ങനെ ആലോചിച്ച് നിങ്ങൾ കരയാൻ നിൽക്കണ്ട. ഞാനവിടെ അടുക്കളയിലേക്കാണ് ചെല്ലട്ടാ, ഒരു പണിയാണ്ട് ഒതുങ്ങിയിട്ടില്ല.
എന്നാലും എൻ്റെ കുട്ടി ഞാൻ ജീവിച്ചിരിക്കുമ്പം ഓളെ അവകാശം ചോദിച്ചു വന്നില്ലേ? മറ്റേ തള്ളാനെ ഇടങ്ങാറാക്കണ ഓരോ കാര്യം പറഞ്ഞോള് പോയില്ലേ പഠിച്ചത്. ഇതിനു വേണ്ടി എന്ത് തെറ്റാ റബ്ബേ ഞാൻ എന്നോട് ചെയ്തത്? എൻ്റെ കുട്ടീനൊന്ന് കാണാൻ ഞാൻ എത്ര ആഗ്രഹിച്ചിരുന്നു. പക്ഷെ എൻ്റെ കുട്ടീൻ്റെ സ്വഭാവമൊക്കെ പറ്റാണ്ട് മാറിയല്ലോ. എന്നാലും എൻ്റെ കുട്ടി പൊട്ടത്തരം കൊണ്ട് ഓരോന്നും പറഞ്ഞെങ്കിൽ എൻ്റെ കുട്ടീനെ ഇജ്ജ് പരീക്ഷിക്കല റബ്ബേ. അല്ലാ പഠിച്ചോനെ, ഒരു തള്ളാർക്കും തന്നാർക്കും ഇങ്ങനെ ഒരു ഇടങ്ങേറ് ഇജ്ജ് വരുത്തിക്കല്ലേ. ആ.